ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ജീവനക്കാരികളുടെ ജാമ്യഹർജിയെ എതിർത്ത് ക്രൈംബ്രാഞ്ച്. ജീവനക്കാർ പണം തട്ടിയതിന് തെളിവുണ്ടെന്നും ക്രൈംബ്രാഞ്ച് കോടതിയിൽ അറിയിച്ചു.
Hi guys, welcome to Amiya Unfiltered. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ മിസ് ചെയ്തോ അറിയില്ല. ഞാനിങ്ങനെ എൻ്റെ പഴയ വീഡിയോസ് ഇങ്ങനെ പോയപ്പോഴാണ് ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ട് ഓർത്തത്. അപ്പം ഞാൻ കരുതി ഇന്നിങ്ങനെ ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പം നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക് ദിയ കൃഷ്ണ. ദിയ കൃഷ്ണയുടെ ടോപ്പിക് എനിക്ക് തോന്നുന്നു ആരും അധികം ഒന്നും മറന്നിട്ടുണ്ടാവില്ല. നമ്മുടെ 3 കള്ളികൾ വന്ന് 63 ലക്ഷം രൂപ അടിച്ച് മാറ്റിക്കഴിഞ്ഞതിന് ശേഷം കൃഷ്ണകുമാർ എന്നോട് മോശമായി പെരുമാറി, അശ്വിൻ എന്നോട് മോശമായി പെരുമാറി, ദിയാ മാം എന്നെ ഭയങ്കരം പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് വന്ന കള്ളികൾ. അപ്പം അവരിപ്പം ജാമ്യാപേക്ഷ കൊടുത്തേക്കാണ്. ഇന്നാണ് നമ്മളുടെ കോടതി ഇതിനൊരു തീരുമാനം പറയുക. അപ്പോൾ തീരുമാനവും കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ. അപ്പോൾ ഇന്നലെ വന്ന ഈ ന്യൂസ് എന്താണെന്നുള്ളത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് നോക്കാം.
വിവരങ്ങളുമായി ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, ഈ ദിയയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഈ ഒരു കൃഷ്ണകുമാർക്കെതിരെയും ദിയക്കെതിരെയും വലിയ ആരോപണങ്ങളായിരുന്നു ജീവനക്കാർ ഉന്നയിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ദിയയും കൃഷ്ണകുമാറും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ജീവനക്കാരികളുടെ ജാമ്യ ഹർജിയെ എതിർത്ത് ക്രൈംബ്രാഞ്ച് രംഗത്തെത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അത് കൃഷ്ണകുമാറും ദിയയും പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലായൊരു കാര്യമാണ് ഇവർ നല്ല രീതിയിലുള്ള കള്ളത്തര കാണിക്കുന്നത്. ആ മൂന്നാളുടെ മീഡിയത്തെയൊക്കെ ഓരോ കളികൾ കാണുന്ന സമയത്ത് നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അമ്മാതിരി രീതിയിലുള്ള അഭിനയം പിന്നെ കണ്ടിട്ടില്ല. പൈസ എടുത്തു എന്നൊരു കാര്യത്തിൽ തീരുമാനം ആയതിനു ശേഷം നമ്മൾ ഈ ചേച്ചിമാരെ കണ്ടിട്ടില്ല. ഇവരെന്നാലും എവിടെ പോയി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അക്ഷയ, ഇതിനകത്ത് ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അന്വേഷണവുമായിട്ട് ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരായിരുന്ന മൂന്ന് പേരും, വിനീത, ദിവ്യ, രാധാകുമാരി, ഈ മൂന്ന് പേരും അന്വേഷണവുമായിട്ട് സഹകരിക്കുന്നില്ല എന്നുള്ള കാര്യം ക്രൈംബ്രാഞ്ച് കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് സാമ്പത്തിക തിരിമറി, സാമ്പത്തിക ക്രമക്കേട് ഈ മൂന്ന് വനിതാ ജീവനക്കാരും നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് കൃത്യമായിട്ടുള്ള തെളിവ് ലഭിച്ചുവെന്നും ക്രൈംബ്രാഞ്ച് കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്.
പ്രധാനമായിട്ടും രണ്ട് കാര്യത്തിലാണ് ഇപ്പോൾ ഒരു അലിഗേഷൻ വന്നിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ദിയാ കൃഷ്ണൻ്റെ കടയിൽ കള്ളത്തരം ചെയ്ത 3 ലേഡീസ് ഇതുവരെ സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് സത്യമാണ്. പൊതുവേ ആ സ്റ്റാർട്ടിങ്ങിൽ ഇവർ കാണിക്കുന്ന ഈ പ്രഹസന പരിപാടികളൊന്നും പിന്നെ അങ്ങോട്ട് നമുക്ക് പ്രത്യേകിച്ച് കാണാൻ സാധിക്കില്ല. ഇവർ ഒരു എന്താ പറയുക, ഇവരുടെ ഒരു അഭിനയവും ഇവരുടെ ഒരു ഡയലോഗൊക്കെ കേട്ടപ്പോൾ നമ്മൾ കരുതി ആ ഫ്രണ്ടിൽ വന്നു എന്നാണ്. പക്ഷേ ഇതുവരെ ഈ പെർട്ടിക്കുലർ ആൾക്കാരെ പിടിച്ചിട്ട് കൂടില്ല. എനിക്കതാ മനസ്സിലാവാത്തത്. ഈ സ്റ്റാർട്ടിങ്ങിൽ പോലീസുകാർക്ക് ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക ഒരു സ്പീഡും ഇതൊന്നും എൻഡിലോട്ട് എന്താ കാണാത്തത്?
എൻ്റെ ഏറ്റവും വലിയ സംശയമാണത്. ഏത് കേസ് തുടക്കത്തിലുണ്ടാവുന്ന ഒരു പ്രസരിപ്പുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഇതിനെപ്പറ്റി ഒന്നുമില്ല. കുറേ കേസുകൾ നിങ്ങൾ എടുത്തു നോക്ക്. മേഘ, IB ഉദ്യോഗസ്ഥ മേഘ, ഇതിൻ്റെയൊക്കെ കൺക്ലൂഷൻ എവിടെ പോയി? ജിസ്മോള് ഒന്നും ഒരു ഡിസ്കഷനിലോട്ടോ ചർച്ചയിലോട്ടോ പോകുന്നില്ല. ഇവരെ കണ്ടു കിട്ടിയിട്ടില്ല എന്ന്. 3 പെൺകുട്ടികളെ ഇത്രയും വലിയ ഡിപ്പാർട്ട്മെൻറ്റിന് കിട്ടിയില്ല. കിട്ടാത്ത ലെവലിൽ ഇവർ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവർ വലിയ അടിപൊളി ടീമാണ്. അങ്ങനെയൊന്നും കിട്ടില്ല. രണ്ടാമത്തത്, ഒരാളും വെറുതെ വന്നിട്ട് എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് 63 ലക്ഷം രൂപ പോയി എന്ന് ഒരാളും വന്ന് പറയില്ല. അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഏകദേശം ഇവരുടെ ഈ തപ്പിക്കളിയും ഇല്ലാത്ത അലിഗേഷൻസ് ഇറക്കുന്നതും വക്കീൽ പറഞ്ഞിട്ടുള്ള ഈ പപ്പറ്റ് കളിയും ഒക്കെ ഇതിലും അപ്പം അത് കൺഫേം ആയ സ്ഥിതിക്ക് പിന്നെ നമ്മളുടെ ലീഗൽ സിസ്റ്റത്തിൻ്റെ കളി പറയാൻ പറ്റില്ല കേട്ടോ. ലീഗൽ സിസ്റ്റം ഇനിയിപ്പോൾ എന്ത് തീരുമാനം എടുക്കുമോ, അവർക്ക് ജാമ്യം കൊടുക്കുമോ എന്നുള്ളതൊക്കെ നമ്മളിനി കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ജാമ്യം കിട്ടരുത് എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. കാരണം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവർ അടുത്ത ഇതിലും വലിയ കളികളുമായിട്ട് വരും, ലാസ്റ്റ് ഇവർ മുങ്ങുകയും ചെയ്യും. ഇവർ പൈസ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇവർക്ക് ജാമ്യം കൊടുക്കരുത്. എങ്ങനെയാണ് ജാമ്യം കൊടുക്കുക? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത്ര ചെയ്താൽ പോരെ, 60 ലക്ഷം 30 ലക്ഷം 70 ലക്ഷം 1 കോടിയൊക്കെ തട്ടിച്ചിട്ട് പിന്നെ ജാമ്യം അങ്ങ് വാങ്ങിയാൽ പോരെ, എന്നോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. പിന്നെയെങ്കിലും നമ്മുടെ ലീഗൽ സിസ്റ്റം സ്ട്രോങ് ആവാണ്ട് ഇമാതിരി കളിയൊക്കെ കളിച്ചിട്ടിട്ട് ഇതൊക്കെ കൂടെ തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്നിപ്പോൾ തീരുമാനം വരും പറയാം എന്താവും ഇതിൻ്റെ ഒരു പോക്ക് ഗതി എന്ന്.
ഇവർ ഒരു തരത്തിലും അന്വേഷണവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ 69 ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണം കൃഷ്ണകുമാറും ദിയ കൃഷ്ണയും ആരോപണമായിട്ട് ഉന്നയിച്ചിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിന് മുമ്പാകെയും പോലീസിന് മുമ്പാകെയും സ്ഥാപനത്തിന്റെ ഉടമയായിട്ടുള്ള ദിയ കൃഷ്ണയും കൃഷ്ണകുമാറും പറയുകയും ചെയ്തതാണ്. ഇതിന് പിന്നാലെ ഈ സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ ഈ 3 വനിതാ ജീവനക്കാരും പിന്നീട് അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലുള്ള സഹകരണം അന്വേഷണ സംഘത്തിലൂടെ നടത്തിയിട്ടില്ല. അപ്പോൾ ഇതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ക്രൈംബ്രാഞ്ച് ഈ 3 പേരുടെയും ജാമ്യാപേക്ഷയെ എതിർക്കുന്നത്.
അപ്പം ഏകദേശം കേസിൻ്റെ ലെവലൊക്കെ ഇവിടെയാണ് എത്തിയിട്ടുള്ളത്. എനിക്കെപ്പോഴും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഈ നിയമ സിസ്റ്റത്തിൽ വിശ്വസിക്കണം, നമ്മൾ അതിന് ഓപ്പോസിറ്റായിട്ട് ഒന്നും ചെയ്യരുത് എന്നൊക്കെയാണ് ലീഗൽ സിസ്റ്റം പറയുക. പക്ഷേ നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം കിട്ടുക നിയമ സംവിധാനം വെച്ചാണ് നോക്കുന്നതെങ്കിൽ കൊല്ലങ്ങളോളം വർഷങ്ങളോളം, അല്ല കൊല്ലവും വർഷവും ഒന്നാണല്ലോ, വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണ്. അപ്പം നിങ്ങളെപ്പോഴും ജാഗരൂപരായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഈ മണ്ടത്തരം കള്ളത്തരം കപളത്തരത്തിലൊക്കെ വീണു പോകുന്ന ചേട്ടന്മാരോടും നിങ്ങൾ കുറച്ചും കൂടെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക.
അപ്പം എനിക്കൊരു ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ട് ഇപ്പോൾ 6-7 മാസമായി. ഇന്നേ വരെ അതിനൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. എത്രയോ ചേട്ടന്മാർ ഞാനാണെന്ന് കരുതി ആ ഫേക്കിലുള്ള ആളുമായിട്ട് ചാറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു. ഇനി അവർ പൈസ കൊടുക്കുന്നുണ്ടോ, സഹായിക്കുന്നുണ്ടോ, കാണാൻ പോകുന്നുണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് കേസ് കൊടുത്തിട്ടും കാര്യമില്ല, ഇത് തീരുമാനമാവില്ല, ഒരു ലോങ് പ്രോസസ്സ്. അപ്പോൾ നമ്മൾ നമ്മളെ നോക്കുക, നമ്മളെ ടേക്ക് കെയർ ചെയ്യുക. നമ്മളൊരാളെ പറ്റിക്കാനോ കബളിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരാനോ ഒന്നിനും നമ്മൾ നിൽക്കരുത്. നമ്മൾ 100% പോസിറ്റീവായിട്ട് പെർഫെക്റ്റായിട്ട് ഫ്രണ്ടോട്ട് പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവും നമ്മളെ നേരെ തിരിച്ചു വരില്ല. ഇവിടെ ദിയാകൃഷ്ണയ്ക്ക് 63 ലക്ഷം പോയിട്ടുണ്ടെങ്കിൽ കള്ളികളായിട്ടുള്ള പെൺകുട്ടികളെ വിശ്വസിച്ചത് ദിയയുടെ തെറ്റാണ്. ദിയ നോക്കാത്തത് ദിയയുടെ തെറ്റാണ്. ദിയ ഇതൊക്കെ നോക്കിയിരുന്നെങ്കിൽ ഇപ്പം ഇതിനിങ്ങനെ നടക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. 63 ലക്ഷം എന്ന് പറയുന്നത് ചെറിയൊരു പൈസയൊന്നുമല്ല. അതാ ഞാൻ പറയുന്നത്. ഇനി ഇത് കോടതി സംസാരിച്ച് അവർ വന്ന് പിന്നെ ഒരു 10 സിറ്റിങ് കഴിഞ്ഞ് നിയമവരിയൊക്കെ കഴിഞ്ഞ് എപ്പോൾ കിട്ടും എന്നുള്ള അറിയില്ല. അതുപോലെ എല്ലാ സ്ത്രീകളോടും നിങ്ങളിനി ഡൊമസ്റ്റിക് വയലൻസ് അനുഭവിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്ന ഒരു ഡിസിഷനിലോട്ട് നിങ്ങൾ പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം നിങ്ങളുടേത് അറ്റ്ലീസ്റ്റ് ഒരു തുണിക്കടയിൽ പോയിരുന്നൊരു 10,000 രൂപ വാങ്ങിയിട്ടെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു നോളജ് വേണം. ഒന്നും the end അല്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ കൊള്ളാം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ബാക്കി ഇതിൻ്റെ ഒരു തീരുമാനം ഇന്ന് വൈകുന്നേരം നമുക്കറിയാം.